വീണ്ടും ഒരു ബിഗ് ബോസ് കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഒപ്പം ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചർച്ചകളും. ബിഗ് ബോസ് മലയാളം സീസൺ ആറാണ് നാളെ ആരംഭം കുറിക്കുക. ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ആരാധകരുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന പേരുകളിലൊന്ന് റോബിൻ രാധാകൃഷ്ണന്റേതാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ മത്സരാർത്ഥിയായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. എന്നാൽ ഇന്നും റോബിൻ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ റോബിനുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. റോബിനും പ്രതിശ്രുത വധുവായ ആരതി പൊടിയും തമ്മിൽ പിരിഞ്ഞു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന സംശയങ്ങൾ. വൈറലായി മാറുന്ന ചില സ്ക്രീൻഷോട്ടുകളാണ് ഇത്തരം ചർച്ചകളുടെ ഉറവിടം. ബിഗ് ബോസ് ആരാധകർക്ക് സുപരിചിതരാണ് റോബിനും ആരതിയും. ആരതിയുമായുള്ള റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം വലിയ വാർത്തയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിരന്തരം ചർച്ചകളാകുന്നവരാണ് ഇരുവരും. പലപ്പോഴും റോബിന്റെയും ആരതിയുടെയും പേര് വിവാദങ്ങളിൽ ഇടം നേടാറുണ്ട്. ഇരുവരും പൊതുവേദികളിൽ ഒരുമിച്ചെത്തുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളുമെല്ലാം വൈറലായി മാറാറുണ്ട്. പല വിവാദങ്ങളും തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനോടൊപ്പം പരസ്പരം കരുത്തായി മാറിയവരായിരുന്നു ഇരുവരും. എന്നാൽ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു സ്ക്രീൻഷോട്ട് റോബിന്റെയും ആരതിപ്പൊടിയുടെയും ആരാധകരെ നിരാശപ്പെടുത്തുന്നതായിരുന്നു. റോബിനും ആരതിയും ബ്രേക്കപ്പ് ആയെന്നായിരുന്നു troll Bigg Boss Malayalam two point O എന്ന പേജിൽ വന്ന സ്റ്റോറിയായിരുന്നു ആ സംശയം മുന്നോട്ട് വച്ചത്. ഇതിന്റെ തെളിവായി ചൂണ്ടിക്കാണിച്ചത് ആരതിയുടെ എന്ന് കരുതപ്പെടുന്ന ഒരു സ്ക്രീൻഷോട്ടായിരുന്നു. ജൂൺ ഇരുപത്തി ആറിന് കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുമ്പോൾ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പുകൾ, കൂടാതെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണിന്റെ സുഹൃത്തിനോട് ക്രഷ് തോന്നുന്നതാണോ പിന്നെ പക്വത, വോയിസ് എന്നെ കൊണ്ട് പബ്ലിക്കലി ഇടിപ്പിക്കല്ലേ എന്നുള്ള കമന്റിട്ട സ്ക്രീൻഷോട്ടാണ് വൈറലായി മാറിയത്. എന്നാൽ ഈ കമന്റ് ആരതിയുടേത് തന്നെയാണോ അതോ ഫേക്ക് അക്കൗണ്ടിൽ നിന്നതാണോ എന്നൊന്നും വ്യക്തമായിരുന്നില്ല. എവിടെ നിന്നാണ് കമന്റ് വന്നതെന്നും വ്യക്തമായിരുന്നില്ല. ഇതോടെ ആരതി റോബിനെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഇതോടെയാണ് ഇരുവരും പിരിഞ്ഞു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. നിരവധി യൂട്യൂബ് ചാനലുകളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ ആരാധകർ ആകെ ആശങ്കയിലായി. എന്നാൽ ഇപ്പോഴിതാ റോബിനുമായുള്ള ബ്രേക്കപ്പ് വാർത്തയോട് ആരതി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. ആരതിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നിറയെ ബ്രേക്കപ്പിനെ കുറിച്ചുള്ള കമന്റുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ബ്രേക്കപ്പിനെ പിന്തുണച്ചും മാറ്റി ചിന്തിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്. ഇതിനിടെ ഒരാൾക്ക് ആരതി നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. റോബിനും പൊടിയും ബ്രേക്കപ്പ് ആയെന്ന് കേട്ടല്ലോ, ആ സത്യമാണെന്ന് ചോദിച്ചയാൾക്കാണ് ആരതിയുടെ മറുപടി. അല്ല എന്നായിരുന്നു ആരതിയുടെ മറുപടി. എന്നാൽ ആരതി ഈ കമന്റ് ഉടൻ തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെ ആരാധകർ വീണ്ടും ആശങ്കയിലായിരിക്കുകയാണ്. എന്തിനാണ് ആരതി കമന്റ് ഡിലീറ്റ് ചെയ്തതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതേസമയം ആരതി ഇപ്പോഴും റോബിനെ വീണ്ടും ഫോളോ ചെയ്യാതിരിക്കുന്നതും ആരാധകരുടെ ആശങ്ക ശക്തമാക്കുന്നുണ്ട്. റോബിൻ വാർത്തകളോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.
എന്നാൽ റോബിൻ ഇപ്പോഴും ആരതിയെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇരുവരും അധികം വൈകാതെ തന്നെ വാർത്തകളോട് ഔദ്യോഗികമായി തന്നെ പ്രതികരിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. അതേസമയം ഇതെല്ലാം ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമങ്ങളാണെന്നും ചിലർ പറയുന്നുണ്ട്. Bigg Boss Malayalam season six ആരംഭിക്കാനിരിക്കെ വാർത്തകളിൽ ഇടം നേടാനായി ബോധപൂർവ്വം സൃഷ്ടിച്ചതാണ് ബ്രേക്കപ്പ് വാർത്തയെന്നാണ് ചിലർ ആരോപിക്കുന്നത്.